കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. Ente vedu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിത് കണ്ടോ, ഇത് പച്ചമുളകാണ്. പച്ചമുളകിനെ ഞാൻ ചെറുതായിട്ടൊന്ന് കീറി അതിനെ ഒന്ന് ആവി കയറ്റാനായിട്ട് വെക്കുകയാണ്. ഒന്ന് ഒന്ന് ആവി വന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിനെ ഒന്ന് ഒരുമാതിരി ഒന്ന് ആവി വന്ന് കഴിയുമ്പോൾ നമ്മളിതിനെ നന്നായിട്ട് ഉണക്കിയെടുത്താൽ നമുക്കുണ്ടല്ലോ ഈ ഉണക്കമുളക് നമ്മൾ വറുത്ത് കൂട്ടത്തില്ലേ, അതിന് നല്ലതാണ്. ഇത് നമ്മുടെ വീട്ടിലെ കൊല്ലയിൽ തന്നെ ഉണ്ടായതാണ്, എന്റെയല്ല, ഞങ്ങളുടെ കുടുംബ വീട്ടിൽ നിന്ന് ഞാൻ എനിക്ക് കിട്ടിയതാണ്. ഇച്ചിരി ഏറെ മുളകുള്ളത് കൊണ്ട് ഞാനിതിനെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു ഐഡിയ ആണ്. ചിലരിതിനെ തൈരിലൊക്കെ മുക്കി ഇതിനെ ഇങ്ങനെ വേവിച്ചെടുക്കും. ഇതിനെ നമ്മൾ നന്നായിട്ട് ഒരുമാതിരി ഒന്ന് ആവി കയറുമ്പോഴേ എടുത്ത് ഉണക്കാൻ വെക്കണം. തണുത്തിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് ആവി കയറുമ്പോഴേ നമ്മളങ്ങ് വെന്ത് പോകാനിരിക്കല്ലേ, നമ്മൾ ആവി കയറുമ്പോഴേ ഇതിനെ എടുക്കണം. അപ്പോൾ ഞാനിത് ഉണങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനെ നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. Okay, thank you for watching.